നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. കെ പി സി സി പരിപാടിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായ മുൻ മന്ത്രിയും കൂടിയായിട്ടുള്ള ജി സുധാകരൻ പങ്കെടുത്ത വിഷയം, അതിൽ പ്രസംഗിച്ച സംഭവം, അതിനെതിരെ സൈബറിടത്തൊക്കെ തന്നെ കനത്ത ആക്രമണമാണ് സുധാകരന് നേരിടേണ്ടി വരുന്നത്. അതിൽ ശക്തമായൊരു മറുപടി ഇപ്പോൾ സുധാകരൻ അവർക്കൊക്കെ തന്നെ നൽകുകയാണ്. ഇതിനെ മറ്റൊന്നും പറയേണ്ടതില്ല, ഒരൊറ്റ വാക്കിലൂടെ നിർവചിക്കാൻ കഴിയുമെന്നാണ് സുധാകരൻ പറയുന്നത്. സൈബർ മേഖലയിലുണ്ടാകുന്ന ഈ ആക്രമണം അതൊരിക്കലും സി പി എമ്മിൻ്റെ ഗ്രൂപ്പല്ല, രാഷ്ട്രീയ തന്തയില്ലായ്മയാണ് ഇവരൊക്കെ കാണിക്കുന്നതെന്നാണ് ജി സുധാകരൻ്റെ ഭാഷ്യം. അമ്പലപ്പുഴയിലും പരിസരത്തുമുള്ള പത്ത് പതിനഞ്ച് പേരാണ് ഈ വിമർശനത്തിന് പിന്നിൽ. അതിലൂടെ തന്നെ ഒരു സൂചന ജി സുധാകരൻ നൽകുന്നുണ്ട്. സൈബർ പോരാളികളെന്ന പാർട്ടി ഗ്രൂപ്പ് അങ്ങനെ ഒന്ന് പ്രവർത്തിക്കുന്നതേയില്ല. അത് മുഴുവൻ കള്ളപ്പേരാണ്. അവരൊക്കെ പാർട്ടി വിരുദ്ധരാണ്. ശരിക്കും പാർട്ടി ആന്റി കമ്മ്യൂണിസ്റ്റുകളാണ് ഇവരൊക്കെ. അവൻ്റെയൊക്കെ അമ്മായിയപ്പൻ്റെയും അപ്പൂപ്പൻ്റെയും ഗ്രൂപ്പാണെന്നുള്ള കടുത്ത ഭാഷയിലാണ് സുധാകരനെതിരെ തള്ളിക്കളയുന്നത്. പാർട്ടി അംഗങ്ങൾ ആരൊക്കെ എന്നുള്ളത് കൃത്യമായി തന്നെ അറിയാവുന്നതാണ്. പാർട്ടിയുടെ സൈന്യമെന്ന് പറയുന്നത് ഇവനൊന്നുമല്ല, ഈ സൈബർ ഗ്രൂപ്പുകളല്ല, അത് പാർട്ടിയുടെ അംഗങ്ങളാണ്, പ്രവർത്തകരാണ്. കെ പി സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? താൻ പങ്കെടുത്തതിൽ ഒരു തെറ്റും കാണുന്നില്ല. അവിടെ സംസാരിച്ചത് മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്. പ്രസംഗം കേട്ട് എത്രയധികം പേരാണ് വിളിച്ച് അഭിനന്ദിച്ചത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി അല്ലാതെ സംസാരിച്ചിട്ടേ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയോ കേരള സർക്കാരിനെയോ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ എന്താണ് താൻ ചെയ്തിട്ടുള്ളത്? ഇനി താൻ പിണറായി വിരുദ്ധനാണെന്ന് ചിലരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു. താൻ ഒരിക്കലും പിണറായിക്കെതിരല്ല. തന്നെ പിണറായി വിരുദ്ധനാക്കാൻ ചിലർ മനഃപൂർവ്വമായി ശ്രമിക്കുന്നുണ്ട്, പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. താൻ പിണറായി വിരുദ്ധനാകേണ്ട കാര്യം എന്താണ്? അങ്ങനെ ശ്രമിക്കുന്നവർക്ക് നാല് പുത്തം കിട്ടുന്നെങ്കിൽ അത് കിട്ടിക്കോട്ടെ. മരിക്കും വരെ താൻ കമ്മ്യൂണിസ്റ്റ് തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവും സംഭവിക്കില്ല. തൻ്റെ അടുത്ത് പരീക്ഷണങ്ങളൊന്നും ആവശ്യമില്ല, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രിയാകാനൊന്നും താനില്ല, മന്ത്രിയാകാനും ഒന്നിനും താനില്ല. പാർട്ടി മെമ്പറായി ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിതാവസാനം വരെ ജീവിക്കും. അഭിപ്രായം പറയുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവശ്വാസമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിലൊന്നും ഒരുത്തനും കൈകടത്തേണ്ടതില്ലെന്നും ഒരുത്തൻ്റെയും ചിലവിലല്ല ഈ നീക്കങ്ങൾ നടത്തുന്നതെന്നുമുള്ള സൂചന വ്യക്തമായി തന്നെ അദ്ദേഹം തരുന്നു. മഹാത്മാഗാന്ധി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് കെ പി സി സി സംഘടിപ്പിച്ച ഒരു സെമിനാറിലാണ് ജി സുധാകരൻ പങ്കെടുത്തത്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ നീതിമാനായ പൊതുമരാമത്ത് മന്ത്രിയാണ് ജി സുധാകരനെന്നും സി ദിവാകരൻ ജ്യേഷ്ഠ സഹോദരനാണെന്നും വി ഡി സതീശൻ ചടങ്ങിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു. രാഷ്ട്രീയ ഐക്യവും മറ്റ് രാഷ്ട്രീയ കക്ഷികളിലുള്ളവരുടെ പരസ്പര ബഹുമാനവും പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ തന്നെയാണ് അതിലൂടെ വെളിവായത്. സതീശൻ കരുത്തുറ്റ നേതാവാണെന്നും രമേശ് ചെന്നിത്തല ഇരുത്തം വന്ന നേതാവാണെന്നുമാണ് ജി സുധാകരനും പറഞ്ഞത്.
മൊഴിയും വഴിയും ആശയസാഗര സംഗമം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്തത്. മുൻ K P C C president V M Sudheeran അധ്യക്ഷത വഹിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വിഷയ അവതരണം നടത്തി. സി പി ഐ നേതാവ് C Divakaran, professor G Balachandran, B S Balachandran, K P C C general secretary M Liju, D C C president Palode Ravi തുടങ്ങിയവർ ഈ പരിപാടിയിൽ സംസാരിച്ചു. അതിൽ എന്തുകൊണ്ടാണ് ജി സുധാകരനെ നോട്ടമിട്ട് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രസക്തമാകുന്നത്. എന്നാൽ ഈ അടുത്തായി തന്നെ സി പി എമ്മിൻ്റെ പ്രായപരിധി മാനദണ്ഡത്തിൽ ചിലർക്ക് പ്രത്യേക ഇളവ് നൽകിയതിൽ ജി സുധാകരൻ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പ്രായം മറച്ച് പലരും സി പി എം നേതൃത്വത്തിൽ തുടരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എഴുപത് വയസ്സാകുമ്പോൾ ഒഴിയണം എന്നുള്ളതാണ് മാനദണ്ഡം. എഴുപത്തിയഞ്ച് വയസ്സ് ഏത് ദിവസമാകുന്നോ അന്നൊഴിയണം. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് വയസ്സാകുന്നവർ നിരവധി പേരുണ്ട്. പ്രായപരിധി കഴിഞ്ഞാലും അവർക്ക് മൂന്ന് വർഷം കൂടി തുടരാം. താൻ എഴുപത്തിയഞ്ച് വയസ്സാകുന്നതിന് മുൻപേ തന്നെ സ്വയം ഒഴിഞ്ഞുകൂടുന്ന ആളാണെന്നും സുധാകരൻ എടുത്തു പറഞ്ഞു. സമ്മേളനം നടക്കുന്ന സമയത്ത് എഴുപത്തഞ്ച് വയസ്സായില്ലെന്ന കാരണത്താൽ E P Jayarajan, T P Ramakrishnan എന്നിവരെ സി പി എം സംസ്ഥാന സമിതിയിൽ നിലനിർത്തിയ ഒരു സാഹചര്യത്തെയാണ് ജി സുധാകരൻ വിമർശിച്ചിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് വേണം കണക്കാക്കാൻ. ഇ പി ജയരാജൻ മെയ്യിലും ടി പി രാമകൃഷ്ണൻ ജൂണിലുമാണ് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ പ്രായപരിധി നിബന്ധനയിൽ ഇളവ് കിട്ടി. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലാണ് സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം എൺപതിൽ നിന്നും എഴുപത്തിയഞ്ചായി കുറച്ചത്. പിണറായി വിജയന്റെ പ്രായം എഴുപത്തിയഞ്ച് കടന്നെങ്കിലും ഏക മുഖ്യമന്ത്രി എന്നുള്ള വിഷയവും ഒപ്പം ഭരണത്തുടർച്ച എന്നുള്ള അനുകൂല ഘടകങ്ങളുമാണ് അദ്ദേഹത്തെ തുണച്ചത്. വരുന്ന മെയ് മാസം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഇ പി ജയരാജൻ എഴുപത്തിയഞ്ച് തികയും. എൽ ഡി എഫ് കൺവീനറായിട്ടുള്ള ടി പി രാമകൃഷ്ണൻ ജൂണിലും എഴുപത്തിയഞ്ച് തികയും. സമ്മേളന ഘട്ടത്തിൽ ഇരുവർക്കും എഴുപത്തിയഞ്ച് തികഞ്ഞില്ല എന്നുള്ളതിൻ്റെ ആനുകൂല്യം ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ള വിമർശനമാണ് സുധാകരൻ ചൂണ്ടിക്കാണിച്ചത്. അതേസമയം ഇപ്പോൾ ഇ പി ജയരാജനുമായി ഇ പി ജയരാജൻ ശക്തമായൊരു പ്രസ്താവനയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെയാണ് വിമർശിച്ചിരിക്കുന്നത്. അത് തികച്ചും അനാവശ്യ സമരമെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഇ പി ജയരാജൻ പറയുന്നത്. സേവന മേഖലയിലായിരുന്നു ആശാ വർക്കർമാർ. ആദ്യം അവർക്ക് ഓണറേറിയം പോലും ഉണ്ടായിരുന്നില്ല. അവരുടെ വേതനവും ആനുകൂല്യവും വർദ്ധിപ്പിച്ച് ഏഴായിരം രൂപയിലേക്ക് എത്തിച്ചത് എൽ ഡി എഫ് സർക്കാരാണെന്നും ഇ പി ഓർമ്മിപ്പിച്ചു. ദുഷ്ടബുദ്ധികളുടെ തലയിൽ ഉദിച്ച സമരം കൂടിയാണിത്. അതിന് രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടുവന്നിരുത്തി അനാവശ്യ സമരമുണ്ടാക്കി ആ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുകയാണ്. അതുകൊണ്ട് അവർ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് ഈ സമരം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ സമരത്തിനൊന്നും തന്നെ എതിരല്ല. ആവശ്യമില്ലാത്ത സമയത്ത് നടത്തിയ ഈ സമരം രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ചിലരുടെ ബുദ്ധിയിൽ നിന്നും ഉദിച്ചതാണ്. ആ സമരത്തെ ഞങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്.
കഴിഞ്ഞ ഒരു മാസത്തോളമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓണറേറിയം ഏഴായിരം രൂപ എന്നത് ഇരുപത്തി ഓരായിരം രൂപയാക്കുക, അതെല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപെങ്കിലും വിതരണം ചെയ്യുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ തുടങ്ങി ന്യായമായ ആവശ്യങ്ങളാണ് ആശാ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരത്തിന് വലിയ ജനപിന്തുണ ലഭിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം വലിയ പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. പ്രതിപക്ഷ പാർട്ടികളും സമരത്തിന് പിന്തുണയായി രംഗത്തുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇ പിയുടെ കടുത്ത വിമർശനം. ഒപ്പം തന്നെ അതേപോലെ ഉരകവർഗ്ഗങ്ങളുടെ എണ്ണം പെരുകി വരുന്ന വിഷയവും ജനജീവിതത്തെ അത് ബാധിക്കുന്ന സംഭവവുമൊക്കെ ഇ പി ചൂണ്ടിക്കാണിക്കുന്നു. മൂർഖനടക്കമുള്ള വിഷജന്തുക്കളെ ഒന്നും തല്ലിക്കൊല്ലാൻ പറ്റില്ല, കാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കണം. അതിന് പരിഹാരം കാണാൻ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുമായും ജനപ്രതിനിധികളുമായും ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തണം. പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമല്ല ഇന്ന് ഈ പ്രശ്നമുള്ളത്. ആലപ്പുഴ ജില്ലയിൽ നോക്കുകയാണെങ്കിൽ പാമ്പുകളും മയിലും മുയലും ഒക്കെ തന്നെ വർദ്ധിച്ചു പോരുന്നു. അതുകൊണ്ട് നിയമനിർമ്മാണം നടത്തണം. നമുക്ക് മനുഷ്യരെ രക്ഷിക്കണം, പരിസ്ഥിതി സംരക്ഷണം വേണം, കാലാവസ്ഥാ വ്യതിയാനം ഗൗരവമായി തന്നെ കണക്കാക്കണം, വനസംരക്ഷണവും ഒപ്പം വേണം. ഇതെല്ലാം നടപ്പിലാക്കാൻ കഴിയുന്ന നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ വൈദ്യുതി വേലികൾ കടത്തിവിട്ടുള്ള ഇരുമ്പ് വേലികളുണ്ടായിരുന്നു. ഇപ്പോൾ ആന അത് മനസ്സിലാക്കി. ആന ഇപ്പോൾ ഇരുമ്പിൻ്റെ കമ്പി വേലി കണ്ടാൽ അതിൽ വൈദ്യുതി ഉണ്ടാകുമെന്ന് കണക്കാക്കി അതിനു മുകളിൽ ഒരു മരം വയ്ക്കും. ഷോർട്ട് സർക്യൂട്ടായാൽ കമ്പ് വേലിയിലുള്ള വൈദ്യുതി പ്രവാഹം നിലയ്ക്കും. ആനയ്ക്ക് ബുദ്ധിയുണ്ട്, ആ വിദ്യയും പൊളിഞ്ഞു. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി ആവശ്യമായ സംരക്ഷണം ഉണ്ടാകണമെന്നാണ് ഇ പിയുടെ ആവശ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.